മതിയോ?
നമ്മൾ
ഇനിയും വേണം മുമ്പോട്ടോ?
ആ പോയെ പോയെ.
എല്ലാം പേടിച്ചിരിക്കുന്നു.
ആര്? ഞങ്ങളല്ല.
എവിടെ? ഞാനോ? ഞാനാ.
അങ്ങനെ വന്ന് നമ്മളിവിടെ ഒന്ന് നിന്നിട്ട് നല്ലൊരു സീനറി ഉണ്ട് കേട്ടോ, അടിപൊളി സീനറിയാ. അവരങ്ങോട്ട് നടന്നു, സന്തോഷ് ചേട്ടനും ഇതിൽക്കൂടെ അങ്ങോട്ടൊക്കെ നടന്നു. ഇതെന്താന്ന് മനസ്സിലായല്ലോ, ഇതാണ് കദളി. കദളിപ്പഴം ഇല്ല അതില്. ഞങ്ങള് അങ്ങനെ അങ്ങ് നടക്കുവാണേ, അങ്ങോട്ട് നടക്കുവാണേ. വല്ലപ്പോഴും ഒരു വണ്ടി പോകുന്നുണ്ട്. പുറകെ ചേട്ടൻ വരുന്നുണ്ട്. ചേട്ടന് വലിയ താല്പര്യമില്ല വീഡിയോയിൽ വരാനായിട്ട്, അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മുടെ മൊബൈൽ ക്യാമറയിൽ എത്ര വരും എന്നൊന്നും എനിക്കറിയില്ല. ആ വെളിച്ചം ഉള്ളത് കൊണ്ടാണ് കണ്ണിന് നല്ല രസം. ദേ ഈ വെളിച്ചം ഇങ്ങോട്ട് നമ്മുടെ ഓപ്പോസിറ്റ് വരുന്നതുകൊണ്ട് ക്യാമറയിൽ നമ്മുടെ വണ്ടി അവിടെ ഇട്ടേക്കുന്നത് കേട്ടോ. ഉണ്ട് ഏലക്കായില്ല കേട്ടോ. ഞാൻ ചോട്ടിലേക്ക് നോക്കുന്നത് നോക്കട്ടെ, ഇല്ല. ആകെ ഇതുപോലെ ആക്കിയിട്ട് കുപ്പി പൊളിച്ചെടുത്തു തോന്നുന്നു. എടുത്തിട്ടില്ല. നമ്മൾ അടിപൊളി കാറ്റ്, അടിപൊളി. ഓ ഭയങ്കര കാറ്റാട്ടോ, ഭയങ്കര കാറ്റ്. വഴി കാണിക്കല്ലേ.
അങ്ങനെ ചെറിയ വണ്ടി പോയ പാടൊക്കെ ഉണ്ട്. ഇത് എങ്ങോട്ടാണെന്നൊന്നും അറിയില്ല. നല്ല തണുപ്പുണ്ട് കേട്ടോ ഈ കാറ്റിനൊക്കെ. കാറ്റ് വീശുമ്പോൾ പേടി എന്നാന്ന് വെച്ചാൽ വല്ല മരമൊക്കെ കമ്പൊക്കെ ഒടിഞ്ഞു വീണല്ലോ എന്ന് കരുതിയിട്ടാണ്. അയ്യോ, കുത്തനെ ഒരു കയറ്റമുണ്ട്. അപ്പം ഫ്രണ്ടിലൊന്ന് ചുമ്മാ പോയി നോക്കാം. ഇല്ല, താഴോട്ടൊരു കൊക്ക ഇങ്ങോട്ട് നോക്കിയേ, ഉണ്ടോ? ഇത് താഴോട്ടൊരു കൊക്കയാണ്. അങ്ങോട്ട് അവര് നമുക്കിങ്ങനെയാണ് പോകേണ്ടത്, മുകളിലേക്കാ പോകണ്ടേ. ഇനി ഇവിടെ എന്നാന്നുള്ളത് ചെറുതായിട്ടൊന്ന് നോക്കട്ടെ കേട്ടോ. അപ്പം മുമ്പിലോട്ടൊരു ചെറിയൊരു വഴിയുണ്ട്, എങ്ങോട്ടാ പോകുന്നതെന്നൊന്നും അറിയില്ല. നമുക്കിങ്ങനെ തന്നെ പോകാവേ. അവരങ്ങനെ പോയേക്കുന്നു. ഇതാണ് കല്ല് കണ്ടോ? എൻ്റെ അമ്മേ. അപ്പോ അത് തെളിച്ചിട്ടിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് തുറന്നു നോക്കട്ടെ കേട്ടോ. ഇങ്ങനെയാ നമുക്ക് കയറേണ്ടത്, കയറി മുകളിലേക്ക് പോകേണ്ടത്. ബസ്സിന് അങ്ങനെ കയറുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒരിത് മുകളിൽ പോയിട്ട് കാണാം കേട്ടോ.